മയക്കുമരുന്നിനെതിരെ കൂടുതൽ നടപടികളുമായി എക്സൈസ് മുന്നോട്ടു പോകുമെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh. March 5 മുതൽ ആരംഭിച്ച എക്സൈസിന്റെ മിന്നൽ പരിശോധനയിൽ 81.13 ലക്ഷത്തിന്റെ മയക്കുമരുന്ന് പിടിച്ചുവെന്നും MB Rajesh പറഞ്ഞു. വിവരങ്ങളുമായി മാനസ മനോജ് കൂടി ചേരുന്നുണ്ട്. മാനസ, ഈ മയക്കുമരുന്നിനെതിരെ നടപടി കടുപ്പിക്കുകയാണ് എക്സൈസ് വകുപ്പ് അല്ലേ?
തീർച്ചയായും വർഷ സൂചിപ്പിച്ചതുപോലെ തന്നെ മയക്കുമരുന്നിനെതിരെ എക്സൈസിന്റെ പരിശോധനകൾ വ്യാപിപ്പിക്കുകയാണ്. ഇന്ന് അഞ്ചാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുന്നതിനിടെയാണ് 360 കേസുകളും 368 അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ 81.13 ലക്ഷത്തിന്റെ മയക്കുമരുന്ന് പിടിച്ചെടുത്തതായും എക്സൈസ് അറിയിക്കുന്നുണ്ട്. സ്കൂൾ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചുള്ള ബസ് സ്റ്റാൻഡ് പരിസരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വ്യാപക പരിശോധനയും തുടരുമെന്നാണ് മന്ത്രി MB രാജേഷും അറിയിച്ചിരിക്കുന്നത്. ഈ 378 പേരെയാണ് നിലവിലുള്ള കേസുകളിൽ പ്രതി ചേർത്തിരിക്കുന്നത്. ഒളിവിൽ കഴിഞ്ഞിരുന്ന 17 പ്രതികളെയും ഈ പരിശോധനയിൽ അറസ്റ്റ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. 5 ദിവസം കൊണ്ട് 2181 പരിശോധനകളാണ് എക്സൈസ് നടത്തിയത്. ഇതിനു പുറമെ മറ്റ് വകുപ്പുകളുമായി ചേർന്ന് 39 സംയുക്ത പരിശോധനകളും സംഘടിപ്പിച്ചിരുന്നു. ഈ സമയത്ത് 21,389 വാഹനങ്ങളാണ് എക്സൈസ് പരിശോധിച്ചത്. ഒപ്പം തന്നെ മയക്കുമരുന്ന് കടത്തിയ 16 വാഹനങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. സ്കൂൾ പരിസരങ്ങൾ 602 സ്കൂൾ പരിസരവും 152 ബസ് സ്റ്റാൻഡ് പരിസരവും 59 ലേബർ ക്യാമ്പുകൾ, 54 റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പരിശോധന നടത്തി മയക്കുമരുന്ന് വിൽപ്പനക്കാരെ പിടികൂടിയത്. മാർച്ച് 5 മുതൽ തുടങ്ങിയ പരിശോധനയാണ് നിലവിൽ മാർച്ച് 12 വരെയാണ് ക്യാമ്പയിൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ ക്ലീൻ സ്ലൈറ്റ് എന്ന ക്യാമ്പയിനാണ് എക്സൈസ് വകുപ്പ് തുടക്കമിട്ടിരിക്കുന്നത്. മാർച്ച് 12 വരെയാണ് ഈ ക്യാമ്പയിൻ ഉണ്ടാവുക എന്നും അറിയിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും തുടർന്നും ഇത്തരത്തിലുള്ള പരിശോധന തുടരാൻ തന്നെയാണ് വകുപ്പിന്റെ തീരുമാനമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. വർഷ.
ശരി മാനസ, ഇനിയും പരിശോധനകൾ തുടരും. 5 ദിവസം കൊണ്ട് 2181 പരിശോധനകളാണ് ഇതുവരെ പൂർത്തിയായിട്ടുള്ളത് എന്നുള്ള വിവരവുമുണ്ട്. മാനസ മനോജാണ് വിവരങ്ങൾ നൽകിയത്.